കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഗോൾഡ് OPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള കേരള ഹൈക്കോടതിയിലെ ഒരു വിധിയെ കുറിച്ചിട്ടാണ്. DV ആക്ടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിധിയാണ്. ആ വിധി ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം വായിക്കാം. അതായത്, wife can claim return of gold ornaments under Prevention of Dowry Act only if she proves entrustment to husband എന്നുള്ളതാണ് കേരള ഹൈക്കോടതിയുടെ വിധി എന്ന് പറയുന്നത്. എന്ന് പറയുകയാണെങ്കിൽ ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ, ഭാര്യയ്ക്ക് ഭർത്താവിനെ ഏൽപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഗോൾഡ് റിക്കവറി OP valid ആകണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? ഈ പറയുന്ന കല്യാണ സമയത്ത് കിട്ടിയിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളോ പണമോ മറ്റു കാര്യങ്ങളോ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ കൈമാറ്റം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സ്വർണങ്ങൾ മുഴുവനും ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പ്രൂവ് ചെയ്യുവാനായിട്ട് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ കേസ് വാലിഡ് ആവുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ ഇഷ്യൂ ഇതാണ്, നമ്മുടെ കയ്യിൽ കല്യാണ സമയത്തോ കല്യാണത്തിന് മുമ്പോ കല്യാണത്തിന് ശേഷമോ സ്വർണം മേടിച്ചു എന്നുള്ളതിൻ്റെ ബില്ലുകളോ വൗച്ചറുകളോ ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതെന്താണ്, നമ്മൾ സ്വയം മേടിച്ചിട്ടുള്ള, നമ്മുടെ കയ്യിൽ പണമുണ്ട്, നമ്മൾ മേടിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ അങ്ങനെ സ്വർണം മേടിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്തല്ല, ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ കൊടുത്തു എന്നല്ല അത് അർത്ഥമാക്കുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ കേസ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഈ സ്വർണം കൈമാറ്റം ചെയ്തു എന്നുള്ളതിൻ്റെ പ്രൂഫാണ് വേണ്ടത്. അതാണ് ഈ എൻട്രസ്റ്റ്മെന്റ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തന്നെ അവർ പറഞ്ഞത് ഒന്നുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ, the Kerala High Court observed that gold ornaments kept in a locker in the wife name cannot amount to the entrustment of the ornaments to the husband or the husband's family, and thus recovery of the same cannot be initiated along with the divorce proceedings എന്നും പറയുന്നുണ്ട്. അതായത് അടുത്തൊരു പോയിന്റായിട്ട് പറയണത്, ഭാര്യയുടെ സ്വന്തം ലോക്കറിൽ ഇരിക്കുന്ന ഒരു സ്വർണമാണെങ്കിൽ അതൊരിക്കലും എന്ത് വരുന്നില്ല, DV act പ്രകാരം ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നില്ല എന്നുള്ളതും കൂടി പ്രത്യേകം മനസ്സിലാക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു നിയമവശങ്ങൾ എന്ന് പറയുന്നത്. പിന്നീട് ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്: ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ പണയം വെക്കുവാനായിട്ട് കൊടുക്കുന്ന ഗോൾഡ് ഓർണമെന്റ്സോ അല്ലെങ്കിൽ കടമായി കൊടുത്തിട്ടുള്ള പൈസയോ ഒരിക്കലും DV act പ്രകാരം ഇഷ്യൂ ആയിട്ട് വരില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് തരണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഭാര്യയും ഭർത്താവിൻ്റെ വീട്ടുകാർ എന്ത് ചെയ്താൽ മതി? തിരിച്ച് കൊടുത്താൽ മതി. കടം മേടിക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റും കൂടി വേറെ ഒരു വിധിയിലും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ നിയമവശങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങളുള്ളത് കൊണ്ട് ഇത്രയും വലിയ സ്വർണ്ണങ്ങളൊക്കെയും കൈമാറ്റങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും അത് കൈമാറ്റം നടത്തി എന്നുള്ളതിൻ്റെ കുറച്ച് തെളിവുകളൊക്കെയും ശേഖരിച്ച് വെക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.